ഐ എം വിജയൻ എല്ലാ അർത്ഥത്തിലും പത്മശ്രീ പുരസ്കാരത്തിന് അർഹനായ ഫുട്ബോളറാണ്. അത് വൈകിയെങ്കിലും രാജ്യം നൽകി. പക്ഷേ ഐ എം വിജയനൊപ്പം അല്ലെങ്കിൽ അതിനും അപ്പുറം ഇന്ത്യൻ ഫുട്ബോളിൽ തിളങ്ങിയ മലയാളിയുണ്ട്, വി പി സത്യൻ. മികച്ച football താരമായും ക്യാപ്റ്റനായും കോച്ചായും ഇന്ത്യൻ ഫുട്ബോളിന് അഭിമാന മുഹൂർത്തങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ഫുട്ബോളിൽ പ്രതിരോധത്തിന്റെ വൻമതിലായിരുന്ന വി പി സത്യൻ. ഈ സത്യന് ഇനിയും പുരസ്കാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ജീവിത സമസ്യകൾക്കിടയിൽ പെട്ട് സത്യൻ സ്വയം ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. സത്യനെ മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിച്ച സിനിമയും സൂപ്പർ ഹിറ്റായി. പക്ഷേ അർഹിച്ച അർജുന അവാർഡ് പോലും ഈ താരത്തിന് ഇനിയും കിട്ടിയിട്ടില്ല. മരണാനന്തര ബഹുമതിയായി പത്മ പുരസ്കാരങ്ങൾ എം ടിക്ക് അടക്കം ഇത്തവണ കിട്ടി. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ കായിക പ്രേമികളും സത്യനും മരണാനന്തര ബഹുമതിയായി പത്മ കൊടുക്കേണ്ടതല്ലേ എന്ന ചോദ്യവുമായി എത്തുന്നത്. കേരള ഫുട്ബോളിലൂടെ വളർന്ന് ഇന്ത്യൻ ഫുട്ബോളിലെ വഴികാട്ടിയായ ക്യാപ്റ്റനായിരുന്നു സത്യൻ. ഐ എം വിജയനെ പോലെ ഫുട്ബോളിന് നിരവധി മുത്തുകളെ സമ്മാനിച്ചിട്ടുണ്ട് ഈ ക്യാപ്റ്റൻ. കേരള ഫുട്ബോളിന്റെ സുവർണകാലമായിരുന്നു സത്യൻ നയിച്ച പോലീസ് ടീമിന്റെ കാലം. തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങളിൽ ഫെഡറേഷൻ കപ്പ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിമൂന്നിൽ സന്തോഷ് ട്രോഫി നേടിയ ടീമിലും സത്യനായിരുന്നു നെടും തൂൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് കണ്ണൂർ ജില്ലയിലെ മെക്കുന്നിൽ വട്ടപ്പറമ്പത്ത് ഗോപാലൻ നായരുടെയും നാരായണി അമ്മയുടെയും മകനായി ജനിച്ചു. കോഴിക്കോട് പാലേരി കണ്ണൂരിൽ വച്ചാണ് സത്യനിലെ കളിക്കാരൻ ജനിക്കുന്നത്. അച്ഛൻ ഗോപാലൻ നായരായി പോലീസിലായിരുന്നു. അച്ഛന്റെ ജോലി മാറ്റത്തിനനുസരിച്ചാണ് സത്യൻ കണ്ണൂരിലെത്തിയത്. കണ്ണൂരിലെ എ ആർ ക്യാമ്പിലെ പോലീസ് മൈതാനത്തിലൂടെ കുഞ്ഞു സത്യൻ പന്തുരുട്ടി. കണ്ണൂർ ലക്കി സ്റ്റാറിലൂടെ മത്സരങ്ങളിൽ പങ്കെടുത്തു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി മൂന്ന് വരെ ലക്കിയിൽ തുടർന്നു. പ്രതിരോധത്തിന്റെ ചുക്കാൻ പിടിച്ച സത്യനിലൂടെ കേരളത്തിലെ മികച്ച ക്ലബ്ബുകളുടെ നിരയിലേക്ക് ലക്കി സ്റ്റാർ ഉയർന്നു. കേരള കൗമുദി ട്രോഫിയിലെ മിന്നുന്ന പ്രകടനത്തോടെ സത്യൻ കേരള ടീമിലേക്കെത്തി. V P Sathyan, I M Vijayan, U Sharafali, C V Pappachan, Kurukesh Mathew എന്നിവരോടൊപ്പം കേരള പോലീസിൽ ഹെഡ് കോൺസ്റ്റബിളായി ജോലി ലഭിച്ചതോടെ മുൻ D G P K M Joseph മുൻകൈയെടുത്ത് രൂപീകരിച്ച കേരള പോലീസ് ടീമിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കേരള പോലീസ് ഡൽഹിയിൽ അഖിലേന്ത്യാ പോലീസ് ഗെയിംസിൽ ചാമ്പ്യന്മാരായപ്പോൾ നായകസ്ഥാനത്ത് സത്യനായിരുന്നു. മികച്ച പ്രതിരോധ ഭടനായും ഹാഫ് ബാക്കായും നിർണായക ഘട്ടങ്ങളിൽ കയറി ഗോളടിക്കുന്ന സ്ട്രൈക്കറായും തിളങ്ങിയ സത്യൻ പത്ത് വർഷത്തോളം കേരള പോലീസ് ജേഴ്സി അണിഞ്ഞു. അവരെ ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻ പദവിയിലേക്ക് വരെ എത്തിച്ചു. ഡൽഹി ബി എസ് എഫിനെതിരായ ഫൈനലിൽ നിർണായക ഗോളും സത്യന്റെ വകയായിരുന്നു.
സന്തോഷ് ട്രോഫിയിൽ ഏഴ് വർഷമാണ് കേരളം ഫൈനലിൽ തോറ്റത്. കോയമ്പത്തൂർ നാഷണലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗോവയെ മൂന്ന് ഗോളിന് കേരളം തോൽപ്പിച്ചു. പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് സത്യന്റെ നേതൃത്വത്തിൽ സന്തോഷ് ട്രോഫി കൊണ്ടുവന്നു. നായകനായ നാട്ടുകാരന് വലിയ സ്വീകരണമാണ് മേക്കുന്നിലെ പൗരാവലി ഒരുക്കിയത്. അന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുറന്ന വണ്ടിയിലാണ് സത്യനെ നാട്ടുകാർ സ്വീകരണ സ്ഥലത്തേക്ക് ആനയിച്ചത്. കളിക്കളത്തിൽ സഹകളിക്കാർക്ക് ഒരു വിശ്വാസമായിരുന്നു സത്യൻ. പ്രതിരോധത്തിലെ തകർക്കാൻ കഴിയാത്ത വിശ്വാസം. നെഹ്റു കപ്പിലുൾപ്പെടെ പത്ത് തവണ ക്യാപ്റ്റൻസി അണിഞ്ഞ സത്യന് തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യയിലെ മികച്ച football താരത്തിനുള്ള പുരസ്കാരം കിട്ടി. സന്തോഷ് ട്രോഫി വിജയത്തിനു പിന്നാലെ കൊൽക്കത്തയിൽ നിന്ന് വലിയ ഓഫറെത്തി. മുഹമ്മദൻ സ്പോർട്ടിങ്ങിന് വേണ്ടി കളിക്കാൻ കരാർ ഒപ്പുവച്ചെങ്കിലും കളിക്കാനായില്ല.